അപ്പൊ നമ്മളെന്താ പറയുക, ഒരാൾ സുബഹി നിസ്കരിക്കാതെ അധ്വാനിക്കാൻ പോയി കഴിഞ്ഞാൽ ബർക്കത്തുണ്ടാവില്ല, അതിൽ ആ സമ്പത്തിൽ ബർക്കത്തുണ്ടാവില്ല. ആ സമ്പത്ത് കൊണ്ട് ഭക്ഷണം ഉണ്ടായിക്കോളും, ഭക്ഷണം കഴിച്ച രോഗം വരിക ചെയ്യാ, മാറൂല. അപ്പൊ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ കുറച്ച് നേരത്തെ വീട്ടിലേക്ക് വരാൻ പഠിക്കുക, കുറച്ച് നേരത്തെ ഉറങ്ങാൻ ശീലിക്കുക, ഭാര്യയായിട്ട് കുറച്ച് വർത്താനം പറയുക, ഭാര്യയായിട്ട് തമാശ പറയുക, മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഭാര്യയായിട്ട് തമാശയൊക്കെ പറഞ്ഞിരിക്കുക. അങ്ങനെ നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യട്ടെ, കുറച്ച് വിദ്യാസമ്പന്നരായ ആൾക്കാർ നമ്മുടെ മഹൽ, നിങ്ങൾ ടാർഗറ്റ് വെക്ക്, അതിന് നിങ്ങൾ കൗൺസിൽ ഉണ്ടാക്ക്. എഡ്യൂക്കേഷൻ കേട്ടോ പ്രസിഡന്റ് അവർ, ഒരു എഡ്യൂക്കേഷൻ കൗൺസിൽ ഉണ്ടാക്കണം. നമുക്ക് എഡ്യൂക്കേഷൻ കൗൺസിൽ ഉണ്ടാക്കുക. അതിൽ ഞാൻ പറഞ്ഞ ഉസ്താദ്മാരും വേണം, വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരും വേണം. എന്നിട്ട് ഗവൺമെന്റ് ജോലി കിട്ടാൻ എന്തൊക്കെ ചെയ്യണം മനസ്സിലായോ? പ്രൊഫസർ ആവാൻ എന്ത്, എല്ലാവരും പ്രൊഫസർ ആവില്ല, അതിന് കപ്പാസിറ്റി ഉള്ളവർ അതിനാവാ. അതിന് വേണ്ടി ഈ മഹലിന്റെ കീഴിൽ ഇവിടെ തന്നെയുള്ള മാഷന്മാരെ കൊണ്ട് ഇവിടെ ഉള്ള കുട്ടികൾ ക്ലാസ് എടുപ്പിക്കുക. ഇനി വേണമെങ്കിൽ പുറത്ത് നാളെ കൊണ്ടുവരിക. എല്ലാ കഴിവുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടാവുന്നത്. ഈ നാട്ടിലുള്ള നല്ല ബിസിനസ്സുകാരുണ്ട്, ഇവിടെ തന്നെയുള്ള ബിസിനസ്സുകാർ. ഓരോട് എന്ത് ചെയ്യുക, ഈ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരുണ്ടാവില്ലേ, ഓർക്ക് ക്ലാസ് എടുപ്പിക്കുക, എങ്ങനെ ബിസിനസ് ചെയ്യും, ഓരോ തന്നെ ക്ലാസ് എടുക്കട്ടെ, ഇനി ആവശ്യമാണെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരാം. അങ്ങനെ ഈ നാട്ടിൽ ഒരുപാട് പല മേഖലയിൽ കഴിവുള്ള ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം. കാരണം എന്താണ്, ഒരു നിങ്ങളെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാരിങ്ങനെ ചിന്തിക്കുന്ന ഒരാളുണ്ട്, അങ്ങനെ പലരും ഉണ്ടാവും. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. എന്താ പറഞ്ഞത്, നമ്മുടെ കുട്ടികൾ ഇപ്പൊ നല്ല ആചാര ആ മോള്, ആചാര മോന്, പെൺകുട്ടിനെ കൂടെ, ആൺകുട്ടിയെ ചിലപ്പം ബോധമുള്ള ഒരു പള്ളിയിൽ പോകുന്നുണ്ടാവും. പെൺകുട്ടികൾക്ക് നമ്മുടെ പരിസരത്തുള്ള സ്കൂളുകളിലൊക്കെ ചെറിയ സൗകര്യങ്ങൾ ഉണ്ട് നിസ്കരിക്കാൻ, പക്ഷെ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല. എത്ര ഉപ്പമാര് പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന പ്രായപൂർത്തിയായി നിസ്കരിക്കണ്ടേ? ആ പെൺകുട്ടികൾ തിരിച്ചൊരു മോളെ ളുഹ്റ് നിസ്കരിച്ചിരുന്നോ എന്ന് ചോദിക്കാറുണ്ടോ? അതാണ് മോൻ പറഞ്ഞ, ഒരു പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ ആകെ കുറഞ്ഞ സമയം ഉണ്ടാവാ, ആകെ സമയം നിസ്കരിച്ചിട്ട് സമയം ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറപ്പിച്ചു കൊടുക്കണ്ടേ? ആകെ ദുനിയാവിലേക്ക് വന്ന് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ ഐ ഇല്ലാ ലിയഅരിഫൂൻ. ആ യഅരിഫൂൻ പഠിക്കാത്തത് കൊണ്ടാണ് പ്രണയത്തിലേക്ക് എത്താത്തത്. അള്ളാനെ അറിയാനാ നിസ്കരിക്കുന്നത്, അള്ളാനെ അറിയാനാ. അറിഞ്ഞാൽ സ്നേഹം കൂടുമകളെ, അത് ഭയങ്കര. അപ്പൊ അങ്ങനെയുള്ള ധാർമ്മികമായ ചിന്തകളൊക്കെ നന്നായിട്ട് നമ്മൾ കൊണ്ടുവരണം. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് മറ്റൊരു കാര്യം, ഹബീബായ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കൊരു മഹബത്ത് നമ്മുടെ കുട്ടികളിൽ യുവാക്കളിൽ ഉണ്ടാവണം. അത് നമുക്ക് ധൈര്യം എങ്ങനെ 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 വിശദീകരിക്കാം? ലോകത്തുള്ള എല്ലാ ചിന്തകന്മാരും ജോൺ എൽ എസ്പോസിറ്റോയെ പോലെയുള്ള, അല്ലെങ്കിൽ അറിയപ്പെട്ട ലോകത്തിൽ എത്രയോ വലിയ ചിന്ത തോമസ് കാർലൈലിനെ പോലെയുള്ള on heroic worshipping history എന്ന് പറയുന്ന പുസ്തകം 1841 എഴുതിയിട്ടുണ്ട് പുള്ളിക്കാരൻ. ആ പുസ്തകത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ലോകത്തറിയപ്പെട്ട ചരിത്ര പണ്ഡിതനാണ് തോമസ് കാർലൈൽ, ബ്രിട്ടീഷ് ചരിത്രകാരനാ. അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്തൊരു ഹീറോ ഉണ്ടെങ്കിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ആൾക്കാർ നമ്മൾ റസൂലുള്ളാഹിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്? ഇല്ല, പഠിച്ചിട്ടുണ്ടാവില്ല. ആകെ കുട്ടികൾ മദ്രസയിൽ കുട്ടികളെ കഥ പറയുമ്പോൾ കേൾക്കും അല്ലേ? ഒരു മധു റസൂൽ പ്രാവശ്യം ഉണ്ടെങ്കിൽ കേൾക്കും. ഞാൻ ചോദിക്കട്ടെ, കൈ പൊക്കാം, ഞാൻ കൈ പൊക്കാം, കൈ പൊക്കിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ പറയുന്നത് കൈ പൊക്കണം കേട്ടോ, ഹക്കായിട്ട് പറയണം, സത്യമായിട്ട് പറയണം. ഇക്കഴിഞ്ഞ റബീഉൽ അവ്വലിൽ റസൂലുള്ളാഹിനെ കുറിച്ച് ഒരു ചെറിയ പുസ്തകമെങ്കിലും വായിച്ച് തീർത്തവരെന്ന് കൈ പൊക്കിയേ, ഹക്കായിട്ട് പറഞ്ഞാൽ മതി. ഇക്കഴിഞ്ഞ റബീഉൽ അവ്വലിൽ, ഈ കഴിഞ്ഞ റബീഉൽ അവ്വലില്ലേ, അതിൽ ഒരു ചെറിയ പുസ്തകമെങ്കിലും പൂർണ്ണമായും ഹബീബിനെ കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് വായിച്ചവർ ഒന്ന് കൈ പൊക്കും.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് അവസ്ഥ? ഒറ്റ കുട്ടിയില്ല. ഇത് സങ്കടം മക്കളെ, സങ്കടമാണത്. അള്ളാഹു ഹബീബ് നമ്മളെ മാലിന് നോക്കുന്നുണ്ടാവൂലേ? എത്ര വിഷമിക്കുന്നു, എന്നെ കുറിച്ച് പഠിക്കുന്നില്ലല്ലോ നാട്ടുകാർ. അസ്തഗ്ഫിറുല്ലാഹ് അള്ളാഹു നമുക്ക് പുറത്തു നൽകട്ടെ. നിങ്ങൾ പഠിക്കണ സഹോദരങ്ങളെ, ലോകത്തുള്ള ഞാൻ തോമസ് കാർലൈൽ മുസ്ലിം അല്ലല്ലോ, ആണോ? അൽഫോൺസ് ഡി ലാമാർട്ടിൻ ഫ്രഞ്ച് ചിന്തകനാ, മുസ്ലിം അല്ലല്ലോ. അയാളുടെ പുസ്തകത്തിൽ എന്താ പറഞ്ഞത്? അതേപോലെ എത്രയോ ആൾക്കാരുണ്ട്. ജോണൽ എസ്പോസിറ്റോ അമേരിക്കയിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു. അതേപോലെ എത്രയോ ആൾക്കാരുടെ പുസ്തകങ്ങൾ അവർ പറയുന്നുണ്ട്. ഇങ്ങനൊരു സമ്പൂർണമായ ഒരു ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട ഒരു വ്യക്തി ലോക ചരിത്രത്തിൽ വേറെ ഇല്ലാന്നാ. മലയാളിയായ മറ്റേ ആള്, എന്താണ് പേര്, OV Vijayan, ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ OV Vijayan പറയുന്നുണ്ട്. OV Vijayan പറയുന്നുണ്ട്, അനാഥനായ ഒരു വാപ്പല്ലാത്തൊരു കുട്ടിന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ കുട്ടിനെ ലാളിക്കരുത് എന്ന പ്രവാചകർ മുഹമ്മദ് നബിയുടെ വാക്കെന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇതുവരെ ചിന്തിച്ചില്ലല്ലോ. ഉണ്ടോ? ചിന്തിച്ചോ? ചിന്തിച്ചിട്ടില്ല. ഹബീബായിട്ടൊരു കണക്ഷൻ വേണം മക്കളെ, സ്വല്ലല്ലാഹു. അതൊരു വൈകാരികമായ കണക്ഷനാ. എന്ത് നോക്കിക്കഴിഞ്ഞാലും എന്താ രണ്ട് കാര്യങ്ങളുണ്ടാവുക, the beauty and the majesty. എന്താണത്? ജമാലിയത്തും ജലാലിയത്തും. അതാണ് the beauty and the majesty എന്ന് പറയുന്നത്. അത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ ഹബീബന്നെ സീസറിന്റെ വാളെടുത്ത് നിങ്ങൾ യേശുവിന്റെ കയ്യിൽ കൊടുക്കുക എന്ന് ഒരു ഇറാനിയൻ ഫിലോസഫിസ്റ്റ് ഒരിക്കൽ പറയുന്നുണ്ട്. സീസറിന്റെ വാളെടുത്ത് യേശുവിന്റെ കയ്യിൽ കൊടുക്കുക. അതെന്താ അങ്ങനെ? യേശു ഒരു സൗഹാർദ്ദത്തിന്റെ സോഫ്റ്റ്നെസിന്റെ ആളാ, സീസർ പറഞ്ഞാൽ വാളിന്റെ ആളാ. അപ്പൊ അതും കൂടി കിട്ടിയാൽ യേശു കംപ്ലീറ്റ് ആവുന്നാണ് ഈ പറഞ്ഞത്. ഹബീബായ തങ്ങൾ എന്താ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്യുന്നിടത്ത് മുമ്പിൽ യുദ്ധത്തിലുണ്ടാവും, സമാധാനത്തിനടുത്ത് സമാധാനത്തിലുണ്ടാവും, കല്ലെടുത്തെറിഞ്ഞ് സമൂഹത്തിന് വേണ്ടി ദ്വാരം കൊടുക്കും അല്ലേ? കല്ലെടുത്തെറിഞ്ഞ് സമൂഹത്തിന് വേണ്ടി ദ്വാരം കൊടുക്കും. ധൈര്യത്തോടെ പ്രതികരിക്കേണ്ടിടത്ത് മുമ്പിൽ തന്നെ പ്രതികരിക്കാനുണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. എല്ലാം തികഞ്ഞ the complete അല്ലെങ്കിൽ the perfect person. അതാണ് ഇൻസാനുൻ കാമിൽ എന്നതിന്റെ ഇംഗ്ലീഷ് മലയാളത്തിന്റെ ട്രാൻസ്ലേഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാവും. ഒരു ജൂത പെൺകുട്ടി ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ കേട്ടില്ലേ? ത്വായിഫില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ചപ്പുചവറുകളൊക്കെ ഇട്ടിട്ട് ഇടങ്ങാറാക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ നമ്മൾ ദൈവത്തിന്റെ രൂപ പറയുന്നത്. ആ ഒരു പെൺകുട്ടി അങ്ങനെ ഉണ്ടായപ്പോ ആ പെൺകുട്ടി ഇങ്ങനെ ഒരു ദിവസം പിന്നെ റസൂൽ അങ്ങനെ പോകുമ്പോൾ ആ പെൺകുട്ടി ചപ്പുചവറൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ അന്വേഷിച്ചു എന്താ പറ്റിയത്, അന്വേഷിച്ചു എന്താ പറ്റിയത്. അപ്പൊ നോക്കുമ്പോ ആ പെൺകുട്ടി അസുഖമാണെന്ന് പറഞ്ഞു. റസൂൽ എന്താ ചെയ്ത്? നമ്മളൊക്കെ എന്താ പറയാ, ആ കണ്ടില്ലേ, കിട്ടും, ദുനിയാവ് തന്നെ കിട്ടും, എന്നെ കുറെ ഇടങ്ങറാക്കിയല്ലേ, ആ അള്ളാഹു പരീക്ഷിക്കും, അങ്ങനെയൊക്കെ നമ്മൾ പറയാം മാക്സിമം. ഹബീബായ തങ്ങൾ കാരുണ്യമാണേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരെ ചെന്നു ആ പെൺകുട്ടിന്റെ വീട്ടിലേക്ക്. എന്നിട്ട് അന്വേഷിച്ചു, മോളെ എന്താ പറ്റി, പ്രയാസമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുക. ആ കുട്ടി അവിടെ നിന്ന് അശ്വല്ലാ പറഞ്ഞു. അശ്വന്റെ മുഹമ്മദ് റസൂലുള്ള പറഞ്ഞു, സ്വഭാവം കൊണ്ട് കാണിക്കണം.
ഹബീബായ ഇതൊക്കെ മാതൃകയാക്കണം നമുക്ക്. ഞാൻ പറഞ്ഞത് നമ്മുടെ യുവാക്കളുടെ ഒരു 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 ജ്വരമായിട്ട്, ഒരു ലഹരിയായിട്ട്, ഒരു പ്രണയത്തിന്റെ ഒരു വല്ലാത്തൊരു പരിവേഷമായിട്ട് ഹബീബായ തങ്ങളൊന്ന് മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അവസാനിപ്പിക്കാൻ, ഒരു മദീനത്തൊരു കറുത്ത വർഗ്ഗക്കാരിയായ ഒരു പെണ്ണുണ്ടായിരുന്നു.
പെണ്ണുണ്ടായിരുന്നു,
കറുത്ത വർഗ്ഗക്കാരിയായ ഒരു പെണ്ണ്.
ഒരു പെണ്ണ്.
ഈ കറുത്ത വർഗ്ഗക്കാരി പെണ്ണ് ആരും പരിഗണിക്കാത്തൊരു സാധു പെണ്ണ്, ഒരു താത്ത, ഒരു സാധു താത്ത. ആ സാധു താത്ത ഇടയ്ക്കിടെ വന്നിട്ട് പള്ളിയും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കും. പള്ളിയിലെ പരിസരങ്ങളൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്ന പെണ്ണാ.
വൃത്തിയാക്കുന്ന പെണ്ണ കാണുന്നില്ല.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനെ കാണുന്നില്ല. അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചു, ആ താത്ത എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അത് മരിച്ചുപോയി തങ്ങളെ എന്ന് പറഞ്ഞു ആരോ.
എന്ന് പറഞ്ഞു ആരോ.
അപ്പൊ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സങ്കടം. ആരും പരിഗണിക്കാത്തൊരു താത്താനെ അന്വേഷിച്ചിട്ട് റസൂലുള്ളാഹിക്ക് സങ്കടം. അല്ലാ, ആ താത്ത മരിച്ചുപോയോ എന്ന് ചോദിച്ചു. ആ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെന്താ എന്നോട് പറയാതിരുന്നത്? അപ്പൊ അബൂ ഹുറൈറ പറയുന്നുണ്ട്, അത് ഒരു കാര്യമായിട്ട് എടുത്തിട്ടില്ല നിങ്ങൾ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, കാണാം.
അതിങ്ങനെ ചരിത്രത്തിൽ കാണാം. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, നിങ്ങൾ ആ താത്താന്റെ ഖബർ ഇവിടെ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. റസൂലുള്ള ദീർഘമായി നടന്നു ചെന്ന് ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് അവിടെ വെച്ചിട്ട് മയ്യത്ത് നിസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആര് മരിച്ചാലും ദയവായി ഇന്നെ അറിയിക്കണം കേട്ടോ എന്ന്. സമൂഹത്തിൽ എത്ര താഴ്ന്ന് അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരാൾ മോശമാണോ? ആണോ? അല്ല. നിങ്ങൾ അത്ര വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പേരിൽ ഒരാൾ മോശമാണോ? അല്ല. അസ്രായിൽ വന്നാൽ കണക്കാ മക്കളെ, ഒക്കെ കണക്കാ. പ്രൊഫസർ പറയാം, അസ്രായിലെ ഞാൻ പ്രൊഫസറാണ്, ഏയ് പ്രൊഫസറാണ്, അതുകൊണ്ട് കുട്ടികളൊക്കെ ഞാൻ നല്ല അച്ചടക്കം പഠിപ്പിച്ച ആളാണ്, കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരും, പറ്റുമോ? ഒന്നുകൂടി ഒരു സെക്കൻഡ് കൂടി നേരത്തെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒക്കെ കണക്കാ. അപ്പോൾ സമ്പത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, വലിയ വീടിന്റെ പേരിൽ, കാറിന്റെ പേരിൽ, പദവിന്റെ പേരിൽ ആരും അഹങ്കരിക്കണ്ട, അതിന് അവകാശമില്ലാന്ന്. അള്ളാഹ്ക്ക് മാത്രം. അൽ കിബ്രിയാ റിദാഇ, അള്ളാഹ് പറഞ്ഞതാ, അത് ഇന്റേതാ, അങ്ങ് എടുക്കരുത്. ഏത് അഹങ്കാരം ഉണ്ടല്ലോ, അത് ഇന്റേതാ. അള്ളാഹ്ക്ക് അഹങ്കരിക്കുക, കാരണം ഒക്കെ അള്ളാന്റെതാ. നമുക്ക് അഹങ്കരിക്കാൻ പറ്റില്ല, ഒന്നും നമ്മളതല്ല, ഒക്കെ റബ്ബ് തന്നതാ. എന്താ സ്വന്തമായിട്ടുള്ളത്? അള്ളാഹു ഇടക്കിടക്ക് കുലുക്കുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ കുലുങ്ങ, ഭൂമി കുലുങ്ങി എന്ന് പറയരുത് കേട്ടോ. എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? ഭൂമി കുലുക്കി എന്ന് പറയണോ? അപ്പോഴേ അങ്ങോട്ട് എത്തുള്ളൂ നമ്മള്. അല്ലെങ്കിൽ കുലുങ്ങി പറഞ്ഞാൽ എന്തോ പ്രതിഭാസ എന്ന് പറഞ്ഞ് നിൽക്കും. അള്ള കുലുക്കിട്ടോ, നമ്മൾ പഠിക്കാൻ വേണ്ടി എന്ന് പറയണം. എന്ത് അതാണ് ലാ ഫായില ഇല്ലല്ലാ എന്ന് പറയുന്നത്. എന്ത് കിട്ടിയാലും ഇപ്പൊ ഞാൻ മൊബൈൽ വാങ്ങി, പുതിയ മൊബൈൽ, ഇതെല്ലാം എടുത്ത് പോയതാണ്, ഉദാഹരണം പറയാം. ഇത് പുതിയ ഒരു മൊബൈൽ വാങ്ങി, ഞാൻ പുതിയ മൊബൈൽ വാങ്ങി എന്നല്ല പറയണ്ടേ, അള്ളാഹു പുതിയ മൊബൈൽ വാങ്ങാൻ എനിക്ക് തൗഫീക്ക് തന്നു, അൽഹംദുലില്ലാ, അങ്ങനെ പറയണ്ടേ. പുതിയ കാർ എടുത്താൽ ഞാൻ കാർ വാങ്ങിയെന്നല്ല, എനിക്ക് കാറ് വാങ്ങാൻ അള്ളാഹു തൗഫീക്ക് തന്നു. എന്റെ കല്യാണം നിശ്ചയിച്ചതല്ല, അള്ളാന്റെ ഔദാര്യം കൊണ്ട് കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്. എപ്പോഴും റബ്ബിനെ കൂട്ടിച്ചേർത്ത് അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടാ. അങ്ങനെ പറയുന്ന ഒരാൾ നന്ദി ബോധമുള്ള ആളാണ്. രണ്ട് നേട്ടമുണ്ട് അവിടെ. ഒന്ന്, ലൈൻ ശക്കർത്തും അസീതന്നക്കും, അയാൾക്കത് കൂട്ടിക്കിട്ടും. രണ്ട്, ആ നന്ദി ബോധമുള്ള ആളെ കിബിർ പിടികൂടില്ല, ഒരിക്കലും പിടികൂടില്ല. എന്റേതല്ല, എന്റേതാണെന്നുള്ള ചിന്ത ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്.